ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിന് ഉറക്കം കിട്ടുന്നില്ല കേട്ടോ. അനിയുടെ ജീവിതം ആലോചിച്ച് അനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിന് എല്ലാവരും കൂടി മുൻകൈ എടുത്ത് നാളെ ഒരു പൊട്ടിത്തെറി സംഭവിക്കുമോ എന്നൊക്കെ ഒരു തോന്നൽ ആദർശിൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം നയനയുമായി ഇത് പങ്കുവെക്കുമ്പോൾ ആ വിവാഹം നടന്ന എല്ലാത്തിനും ഒരു പരിഹാരമാവും എന്ന് നയന പറയുകയും പിന്നീട് ആദർശ് ഇമ വെട്ടാതെ തന്നെ നയനയെ ഒരുപാട് സ്നേഹത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ എങ്ങനെ കിടന്നിട്ടും ആദർശിന് ഉറക്കം കിട്ടുന്നില്ലെന്ന് കാണുമ്പോൾ തൻ്റെ അനിയനെ കാണാൻ വേണ്ടി അനിയൻ്റെ റൂമിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം അനിയനെ വിളിച്ചു നോക്കുകയാണ്, പക്ഷെ വിളി കേൾക്കുന്നില്ല. അങ്ങനെ ഒത്തിരി തവണ വിളിച്ചു നോക്കുകയാണ്. അനി അനി വാതിൽ തുറക്കുക എന്ന് പറയുമ്പോൾ വാതിൽ തുറക്കുന്നില്ല. അങ്ങനെ അനിയുടെ റൂം ആദർശ് തുറക്കുമ്പോൾ അതിൽ അനിയെ കാണുന്നില്ല. അതോടുകൂടി ആദർശ് ആകെ ഞെട്ടിപ്പോവാണ്. അനി എവിടെ പോയി, അനി ഇനി എവിടെ എന്ന് പറഞ്ഞ് ബാൽക്കണിയിലൊക്കെ പോയി നോക്കുന്നു കേട്ടോ. പക്ഷേ ആദർശ് അവിടെയൊക്കെ നോക്കുമ്പോഴും അനിയെ കാണുന്നില്ല. അങ്ങനെ അനി ഇനിയിപ്പം നാട് വിടുമോ, വീട് വിട്ടിറങ്ങുമോ എന്നൊരു പേടിയൊക്കെ ആദർശിൻ്റെ ഉള്ളിലായി കേട്ടോ. പിന്നീട് ആദർശ് നേരെ പോകുന്നത് നയനയുടെ അടുത്തേക്കാണ്. നയന നയന നീ എണീക്ക് എന്ന് പറഞ്ഞിങ്ങനെ നയനയെ തട്ടി വിളിക്കാണ്. അപ്പോൾ ഈ സമയം എന്താ ആദർശേട്ടാ ഉറങ്ങാനും സമ്മതിക്കാത്ത ഒരു കാര്യമുണ്ടോ, അനിയെ കാണാനില്ല എന്ന് പറയുമ്പോൾ നയന ആകെ ഞെട്ടിപ്പോകണം കേട്ടോ. എന്താ ആദർശേട്ടാ ഈ പറയുന്നത്, എന്താ പറഞ്ഞത്, അനിയെ കാണുന്നില്ല എന്നാ? ആ ഞാൻ അനിയുടെ റൂമിൽ നോക്കി, മേലെ നോക്കി, എല്ലായിടവും നോക്കി, അനിയെ കാണുന്നില്ല. എന്താ ആദർശേട്ടായി പറയുന്നത്, അനിയെ കാണുന്നില്ലെന്നോ എന്ന് പറഞ്ഞിട്ട് നയന ഒരു ഒറ്റ ഓർഡറാ ഓട്ടോ കേട്ടോ. നേരെ പോകുന്നത് നന്ദുവിൻ്റെ റൂമിലോട്ടാണ്. നന്ദു അവിടെ ഇല്ലേ, നന്ദുവും അനിയുമായി ഒരു ഒളിച്ചോട്ടം നടന്നുമോ എന്നൊരു പേടി നയനക്കുള്ളിൽ വരികയാണ്. അങ്ങനെ നയന ഇത് വരുന്ന ആദർശേട്ടാ എന്ന് പറഞ്ഞ് പെട്ടെന്ന് നന്ദുവിൻ്റെ കതകിൽ തട്ടാണ് കേട്ടോ. ഈ സമയം നന്ദു നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ ഒരുപാട് തട്ടിയിട്ടാണ് നന്ദു വാതിൽ തുറക്കുന്നത്. അപ്പോഴെന്നെ നയന ലോക്ക് പിടിച്ച് അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെങ്കിലും സംഭവിച്ചോ എന്നൊരു പേടി ഇങ്ങനെ നയനക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം നന്ദു വന്ന് ഈ അർദ്ധരാത്രിയിൽ ആരാ എന്നെ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആരാ എന്ന് പതുക്കെ ചോദിക്കുമ്പോൾ നന്ദു വാതിൽ തുറക്കുക, ഞാനാണ് നിന്റെ ചേച്ചി നയനയാണ് എന്ന് പറയുമ്പോൾ നന്ദു വാതിൽ തുറക്കണം കേട്ടോ. അങ്ങനെ നയന വാതിൽ തുറക്കുമ്പോൾ നന്ദുവിനെ കാണുമ്പോൾ ഒരുപാട് സമാധാനമാവുകയാണ് കേട്ടോ. പിന്നീട് തൻ്റെ കണ്ണുകൾ കൊണ്ട് ആ റൂം മൊത്തത്തിലൊന്ന് പരതി നോക്കുകയാണ്, അവിടെ അനിയുണ്ടോ എന്നുള്ള ആ പരതി നോക്കൽ ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. എന്താ ചേച്ചി ആരെയാണ് നോക്കുന്നത് എന്ന് നന്ദു ചോദിക്കുമ്പോൾ അനിയെ കണ്ടോ, അനിയെ കണ്ടോന്നോ, എന്താ ചേച്ചി പറയുന്നത്? ആ അനിയെ കാണാനില്ല, അനിയുടെ റൂമിൽ കാണാനില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന നന്ദു പറയണേ ഞാൻ കണ്ടിട്ടില്ല, അനിയെ ഞാൻ കണ്ടില്ല എന്ന് പറയണ കേട്ടോ. ഈ സമയം നന്ദുവിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ നയനക്ക് ആകെ പേടി വരികയാണ്. ഇനി അനി എന്തെങ്കിലും കടുകയും ചെയ്യുമോ എന്നൊരു പേടി നയനക്കുള്ളിലും നന്ദുവിനുള്ളിലും വരികയാണ്. പിന്നീട് ഒന്നും നോക്കില്ല, ആദർശിൻ്റെ അടുത്തോട്ട് നേരിട്ട് ഓടുകയാണ്. അങ്ങനെ ആദർശിനോട് കാര്യങ്ങൾ ചെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അവിടെ ശബ്ദം കേട്ട് എല്ലാവരും ഉറക്കത്തിൽ നിന്നും പതിയെ എണീക്കൽ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം അവിടെ സംസാരം ആവുന്നതിന് മുന്നേ തന്നെ നയന ആദർശിനോട് പറയാണ്, അനി എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല ആദർശേട്ടാ, അനിയുടെ ഫോണിലോട്ടൊന്ന് വിളിച്ചു നോക്കിയേ എന്ന് പറഞ്ഞിട്ട് അനിയുടെ റൂമിൽ ഇവർ മൂന്ന് പേരും പോയി നോക്കി. ആദർശ് തന്റെ ഫോൺ എടുത്ത് അനിയുടെ ഫോണിലോട്ട് വിളിച്ചു നോക്കുമ്പോൾ അനി ഫോൺ കൊണ്ടുപോയിട്ടില്ല. അനിയുടെ ഫോൺ റൂമിൽ കിടന്ന് റിങ് ചെയ്യുന്നു കേട്ടോ. ഇത് കാണുന്നതിന് ഓടുകൂടി ആദർശിന് പേടിയാവണ്. എന്റെ അനിയൻ എന്നോട് പലതവണ ഈ വിവാഹത്തിന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞതാണ്. അവന്റെ ജീവിതം തകരുമോ എന്നൊരു പേടി അവനിൽ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നൊരു പേടി പറയുമ്പോൾ അവിടെ നയന പറയണം, പതുക്കെ പറയാം ആദർശേട്ടാ, ഇതിന്റെ പേരിലും ഞങ്ങൾക്കായിരിക്കും പഴി കേൾക്കല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആദർശ് പറയും, ഇതിനെന്തിനാ നിങ്ങൾ പഴി കേൾക്കുന്നത്? അനി എങ്ങോട്ടെങ്കിലും പോയതിന് നിങ്ങൾ എന്തിനാ പഴി കേൾക്കുന്നത് എന്നുള്ള പറച്ചിലായിട്ടോ. അപ്പോഴേക്കും റൂമിൽ നിന്ന് ഒച്ചവും പുറത്തു നിന്ന് ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ ജാനകി ഇറങ്ങി വരികയാണ്, ജലജയും ഇറങ്ങി വരികയാണ്, ദേവയാനി ഇറങ്ങി വരികയാണ്. എന്താ എന്താ പ്രശ്നം എന്ന് അവിടെ ചോദിക്കുമ്പോഴേക്കും ആദർശ് കിടന്ന് പരിങ്ങുകയാണ് കേട്ടോ. നയനയും നന്ദുവും ഒക്കെ പരിങ്ങുന്നു. ഇത് കണ്ടെടുത്ത ഉടൻ തന്നെ ജാനകി ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നം എന്ന്. ദേവയാനി അപ്പോഴേക്കും, മോനെ ആദർശ് എന്താടാ, എന്താണെങ്കിലും തുറന്നു പറ എന്ന് പറയുമ്പോൾ നമ്മുടെ അനിയെ എവിടെ കാണുന്നില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി എല്ലാവരും ഞെട്ടിപ്പോവാണ്. ഈ സമയം ജാനകി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ആദ്യം അനാമികയെ കാണാതാവുന്നു, ഇപ്പോൾ അനിയെ കാണാതാവുന്നു. ഇതിന്റെയൊക്കെ പിറകിൽ ആരാ കളിക്കുന്നത് എനിക്ക് നന്നായി അറിയാം. എന്നാൽ എല്ലാവരും ചെവിയിൽ നുള്ളിക്കോളൂ, എന്റെ മകന്റെയും എന്റെ മരുമകളാകാൻ പോകുന്ന എന്റെ അനാമികയുടെയും വിവാഹം മുടക്കാമെന്ന് ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല എന്ന് കുത്തി നോവിച്ചും കൊണ്ട് നയനയും നന്ദുവിനെയും നോക്കി പറയുമ്പോൾ ജലജയ്ക്ക് കാര്യം പിടികിട്ടിയിട്ടോ. എന്തോ ഒരു പന്തികേടുണ്ട്, അവരെ നോക്കി തന്നെ പറയണമെങ്കിൽ അത് കറക്റ്റാണ്. അപ്പോൾ ഈ സമയം ദേവയാനി ആകെ ഞെട്ടിപ്പോണേ. ദേവയാനി പറയണ, ആരും വിവാഹം മുടക്കാൻ നോക്കുന്നു എന്നാ പറയുന്നത്, എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഉടൻ തന്നെ ആദർശം പറയണേ, എന്താ ഇളയമ്മ, എന്താ ഇളയമ്മയ്ക്ക് പറ്റിയത്, എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ ഇതുവരെ എനിക്ക് പറ്റിയത് ഈ ഞാൻ എല്ലാവരുടെയും സ്നേഹത്തിന് മുന്നിൽ സ്നേഹമാണെന്ന് കരുതി ഞാൻ കണ്ണിൽ മഞ്ഞ ബാധിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴെനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്റെ മകന് നല്ലൊരു ജീവിതം കിട്ടുമ്പോൾ പലവർക്കും കണ്ണുകടിയാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതിനോട് കൂടി ദേവയാനി പറയാണ്, ആർക്ക് കണ്ണുകടി, എന്താണ് ചേച്ചി പറയുന്നത്? ഈ വീടിന്റെ ആദ്യത്തെ മരുമകൾ അവളാണ്, അവൾക്ക് ഞാൻ മണിയറ പോലും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള വാക്കുകൾ? അതൊക്കെ എനിക്ക് നന്നായി അറിയാം ഏട്ടത്തി. ഏട്ടത്തി പല തവണയും പലവരെയും ചൂണ്ടിക്കാണിച്ചു തന്നു. പക്ഷെ സത്യം തിരിച്ചറിയാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി. അതാണ് ഇതിലെ സത്യം. എന്തായാലും എന്റെ മോനെ നാളെ നേരം വെളുക്കുന്നതിന് മുന്നേ എന്റെ മോൻ ഇവിടെ തിരികെ എത്തിയില്ലെങ്കിൽ ഈ ജാനകി ആരാണെന്ന് പലവരും അറിയും. ഇതുവരെ എല്ലാവരോടും കളിച്ചതുപോലെ ആവില്ല ഈ ജാനകിയോട് കളിച്ചാൽ എന്ന് പറഞ്ഞ് പോകുമ്പോൾ നന്ദുവിന് വിഷമമാവുകയാണ് കേട്ടോ. ഈ സമയം നയന നന്ദു അവിടെ നിന്ന് നീങ്ങിപ്പോവാണ്. ഈ സമയം നയന നന്ദുവിന്റെ കൂടെ പോവാണ്. അങ്ങനെ നന്ദു ചെന്നിട്ട് നന്ദുവിനോട് ചെന്നിട്ട് നന്ദു ഇങ്ങനെ കരയാണ്. അപ്പോൾ മോളെ നീ ഇങ്ങനെ കരയല്ലേ, എന്തായാലും ചേച്ചി ഞാൻ ഈ വിവാഹത്തിന് വരുന്നില്ലെന്ന് പറഞ്ഞതല്ലേ, നീ ഇപ്പോൾ വന്നില്ലെങ്കിൽ അനി ഇപ്പോൾ ഈ ഇറങ്ങിപ്പോക്കും കൂടി ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് ഇവർ പടയും പട്ടാളവുമായി വന്നിരുന്നു. അതുകൊണ്ട് ആർക്കും ഒരു സംശയം കൊടുക്കുന്ന ഒരു രീതിയിലുള്ളൊരു പെരുമാറ്റം വേണ്ട മോളെ. അനിയുടെ വിഷമം കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും. എന്തായാലും ആദർശിനെ തിരക്കി ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ ആദർശനോട് പറയണം കേട്ടോ. ഇതേ സമയം മനസ്സമാധാനം തേടി അനി കടൽപ്പുറത്തോട്ട് പോയിരിക്കുകയാണ്. അവിടെ പോയി ആ തിരയടിക്കുന്ന ആ സൗണ്ട് തന്റെ ജീവിതം ഇനി തിരമാലകൾ പോലെ തന്നെ ആവുകയാണല്ലോ. ഏത് സമയം വൻ പൊട്ടിത്തെറി സംഭവിക്കും. എന്നാൽ തന്റെ ബ്രോ പോലും തന്നിൽ നിന്ന് വിട്ടുപോകുന്ന ആ സങ്കടം, തന്റെ കാലുകൾ നാളെ കൂട്ടിമുട്ടുന്ന, തനിക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ലാത്ത, തന്നെ 24 മണിക്കൂറും സംശയിക്കുന്ന ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുമ്പോഴുണ്ടാവുന്ന ആ സങ്കടങ്ങളൊക്കെ ആയിട്ടോ. എന്നാൽ ഈ സമയം ജാനകിയെ ചൂടുപിടിപ്പിക്കാൻ വീണ്ടും ജലജ ചെല്ലുകയാണ്. ഏട്ടത്തി, ഇതൊക്കെ അവന്മാരുടെ കളിയാണ്, എനിക്ക് മനസ്സിലാവുന്നത് അവന്മാർ കളിച്ച കളിയാണ്. ഒരു നല്ലൊരു ബന്ധം നമുക്ക് കിട്ടുന്നതിൽ അവന്മാർ കളിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് ജാനകിക്കും തോന്നാണ്. ഈ സമയം ദേവയാനി ഇതിൽ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ ആരെയും ഞാൻ വെറുതെ വിടില്ല എന്ന് ദേവയാനി പറയുന്നു കേട്ടോ. ഈ സമയം കനകത്തിന്റെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ് നയന. അമ്മയെ അനിയെ കാണുന്നില്ല, ഈശ്വര, ഇനി ഇതിന്റെ പേരിലാവുമല്ലോ അനന്തപുരി ഇളകി മറിയുന്നത്. അനാമികയെ കാണാതായപ്പോൾ എന്റെ പൊന്നു മോളെ സംശയിച്ചു, എന്നിട്ട് എന്റെ മോൾ തന്നെ കൊണ്ടുവന്നു. എന്നാൽ ഇനിയും അത് തന്നെ ആവർത്തിക്കുമോ? അതുകൊണ്ട് നന്ദു നീ ഇറങ്ങണ്ട, നീ ഇവിടെ തന്നെ ഇരിക്ക്. നീ ഇനിയിപ്പോൾ അനിയെ തിരക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ അതും പിന്നീട് വിവാദമായി മാറും എന്നൊക്കെ പറയുമ്പോൾ നന്ദുവിന് സമാധാനം കിട്ടില്ല കേട്ടോ. നന്ദു അനി തന്റെ ഭർത്താവിന്റെ സ്ഥാനത്ത് കണ്ട അനിയെ കാണാതാവുമ്പോൾ നന്ദുവിന്റെ മനസ്സ് കിടന്നിങ്ങനെ തിരമാലകൾ അടിക്കുന്നത് പോലെ നെഞ്ചിങ്ങനെ നീറിക്കൊണ്ടിരിക്കുകയാണ്. അനി എവിടെ പോയി? അനിക്ക് എന്ത് പറ്റി? ഈശ്വര, അവനൊന്നും സംഭവിക്കരുത്, എന്റെ ഭർത്താവായില്ലെങ്കിൽ അവൻ എന്റെ കൺമുന്നിൽ ഉണ്ടാവണേ എന്ന ആ പ്രാർത്ഥനയോട് കൂടിയൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ അനി തിരിച്ചു വരിക തന്നെ ചെയ്യും. അനി വരുമ്പോൾ പറയും എനിക്ക് സ്വസ്ഥതയും സമാധാനവും തേടി പോയതാണെന്ന് പറയും. എന്നാൽ ഈ സമയം ഒരുപാട് പ്രതീക്ഷകളുമായി അനന്തപുരി ഇളക്കി മറിക്കാനുള്ള ആ വരവാണ് ഇനി അനാമികയെ വരുന്നത്. അനാമിക വരവോടുകൂടി എല്ലാവരെയും അനാമിക ഇനി നിർത്തിപ്പൊരിക്കുന്ന കിടുക്കൻ സീനുകളാണ് കേട്ടോ. പക്ഷെ അതിൽ നവ്യയും നയനയും മാത്രം വീഴില്ല, ബാക്കിയുള്ളവർക്കെല്ലാം അനാമിക അറിയാതെ പണി കൊടുത്തും കൊണ്ടിരിക്കുകയെ.